ആനന്ദദർശനം ഇരുന്നൂറ്റി അൻപത്തി ആറ് മുതൽ. ആത്മാനന്ദാനുഭോക്താരോ യുക്തിമന്തോത്ര ദുർലഭാഃ അനാത്മജാ അയുക്താശ്ച വിദ്വാംസോ ബഹവോ ഭുവി. ലോകത്തിൽ ആത്മാനന്ദ അനുഭവമുള്ള യുക്തന്മാർ ചുരുക്കം, അനാത്മജ്ഞന്മാരും അയുക്തന്മാരുമായ വിദ്വാൻമാർ വളരെ. താദൃശാം വിദുഷാം ഭൂരിപക്ഷ സ്വീകരണജനാഃ കർമ്മശൃംഖലയാ ബദ്ധാ മതകാരാ ഗൃഹേ ഹതാഃ. തസ്മാദ്യുക്തം പരിഗ്രാഹ്യം ഏകോക്തമപി രത്നവൽ അയുക്താൻ ഭൂരിപക്ഷാംസ്തു വർജയേൽ കളകൂടവൽ. അങ്ങനെയുള്ള വിദ്വാൻമാരുടെ ഭൂരിപക്ഷത്തെ സ്വീകരിച്ചത് കൊണ്ട് തന്നെയാണ് ജനങ്ങൾ കർമ്മശൃംഖലയാൽ ബദ്ധന്മാരായി മതജയിലിൽപ്പെട്ട് കെട്ടുപോകുന്നത്. ആയതുകൊണ്ട് യുക്തമായതിനെ ഒരുവൻ പറഞ്ഞതായാലും രത്നത്തിനെപ്പോലെ സ്വീകരിക്കേണ്ടതാണ്. അയുക്തങ്ങളായ ഭൂരിപക്ഷങ്ങളെ കാളകൂട വിഷം പോലെ വർജിക്കണം. ഏകസ്യ ബഹൂനാഞ്ച മതം യുക്തിധടാധൃതം യൽ ഗുരു സ്യാത് ദാദേയം ഭൂരി തന്നേതരജനാഹ. ഒരുവന്റെയും അനേക ജനങ്ങളുടെയും മതത്തെ യുക്തിയാകുന്ന ത്രാസിൽ തൂക്കി നോക്കി ഘനമുള്ളതിനെ എടുക്കേണ്ടണം എടുക്കണം. അതാണ് ഭൂരി, മറ്റേത് ഭൂരിയല്ല. എന്നാൽ അധിക ജനപക്ഷത്തെ പിടിച്ചിട്ടല്ല മതമഹിമയെ തീരുമാനിക്കേണ്ടത്. അതല്ല, ഭൂരി സാരം നോക്കിയിട്ടാണ് തീരുമാനിക്കേണ്ടത്. അത് ഒരുവൻ പറഞ്ഞതായാലും ഭൂരി എന്നറിയണമെന്നർത്ഥം. രണ്ട് സ്വർണ്ണഖണ്ഡങ്ങളുടെ തൂക്കവും മാറ്റും നിങ്ങൾ തീരുമാനിച്ചത് തൂക്കിയും ഉരച്ചു നോക്കിയല്ലയോ? ലഘുവായും മാറ്റു കുറഞ്ഞതുമായ സ്വർണ്ണഖണ്ഡത്തെ ഗുരുവായും മാറ്റേറിയതും ആയതാകുന്നു എന്ന് എണ്ണവും വണ്ണവുമുള്ള അനേകം പേർ പറഞ്ഞാൽ വിശ്വസിക്കുമോ? വിശ്വസിച്ചുകൂടാ. മതവിഷയത്തിൽ മാത്രം ഈ മര്യാദയെ ഉല്ലംഘിക്കുന്നത് സർവലോക നിർഭാഗ്യം തന്നെ. ഹേ ജനങ്ങളെ, കൃശനും ഹ്രസ്വനും ദരിദ്രനുമായ ഒരുവൻ ഗുരുവായിരിക്കുന്നു. തടിയന്മാരും ദീർഘന്മാരും ധനികന്മാരായവരും മറ്റനേകായിരം പേരും ശിഷ്യന്മാരായിരിക്കുന്നു. ഈ വിഷയത്തിൽ നിങ്ങൾ ആളുകളുടെ വണ്ണവും എണ്ണവും മറ്റും നോക്കിയാണോ കേവലനായ ഒരുവനെ ഗുരുവായി വരിച്ചത്? അല്ല, അപ്രകാരം തന്നെയാണ് മതങ്ങളെയും മതഗ്രന്ഥങ്ങളുടെയും സാരാംശത്തെ പിടിച്ചാണ് മഹിമയെ തീരുമാനിക്കേണ്ടത്.
ഗാത്രക്ഷേത്രേ മഹാക്ഷേത്രേ സ്വാത്മദേവസ്യ സന്നിധൗ ആനന്ദപുരമാഹാത്മ്യമേകദാ യതി ദൃഷ്ടവാൻ. കർമാന്ധകൂപേ മർത്യൗഘാൻ പാതയേത് കിം സ പണ്ഡിതഃ ക്ഷേത്രബിംബപ്രതിഷ്ഠാഭിർഭാരതം കിന്നു ദൂഷയേൽ. യോഗജ്ഞാനസ്യാദിമാർഗ കർമ്മേതി കഥയേന്നു കിം ക്ഷീരപാനസ്യാദികാര്യം വിഷപാനം ഭവേന്നു കിം. പ്രാചീം ഗന്തു പ്രതീച്യന്തു യതിരാദ്യാ ഭവേന്നു കിം ശൈത്യാപ്തഗീയേഗ്നിസംവേശ ആദികാര്യോ ഭവേന്നു കിം. ദേഹക്ഷേത്രമായ മഹാക്ഷേത്രത്തിൽ ആനന്ദദേവന്റെ സാന്നിധിയിലുള്ള ആനന്ദപുരത്തെ ഒരിക്കൽ കണ്ടിരുന്നുവെങ്കിൽ ആ പണ്ഡിതൻ ജനങ്ങളെ കർമ്മ അന്ധകൂപത്തിൽ പതിപ്പിക്കുമോ? ക്ഷേത്രബിംബം പ്രതിഷ്ഠകൾ കൊണ്ട് ഭാരതത്തെ ദുഷിപ്പിക്കുമോ? യോഗജ്ഞാനത്തിന് ആദ്യമാർഗം കർമ്മമെന്ന് പറയുമോ? പാൽ കുടിപ്പാൻ ഒന്നാമതായ മാർഗം വിഷം കുടിക്കുന്നതാണോ? കിഴക്കോട്ട് പോകുവാനുള്ള ആദ്യമാർഗം പടിഞ്ഞോട്ട് പോകുന്നതാണോ? തണുപ്പ് സിദ്ധിപ്പാനുള്ള ആദ്യ വഴി തീയിൽ ചാടുന്നതാണോ? യോഗാഭ്യാസസ്യാദിമാർഗോ വിയോഗാഭ്യസനം നുകിം ഊർധ്വം ഗന്ധുരഥോ യാത്രാ ത്വാദിമാർഗോ ഭവേനു കിം. യോഗാഭ്യാസത്തിനുള്ള ആദിമാർഗം വിയോഗാഭ്യാസമാണോ? ചേരുന്നതിന് പകരം പിരിയുകയാണോ ചെയ്യേണ്ടത്? മേൽപോട്ട് പോകുന്നതിന് കീഴ്പോട്ടിറങ്ങുന്നതാണോ ആദിമാർഗം? എന്നാൽ വിഗ്രഹ ആരാധനാദി കർമ്മങ്ങൾ യോഗജ്ഞാനത്തിന് നേരെ വിപരീതങ്ങളാകുന്നു. ആടിപടി അല്ലെന്ന് മേൽക്കാണിച്ച അഞ്ച് ശ്ലോകങ്ങളുടെ സാരം. ആത്മനാ സഹ യോക്തവ്യമനസസ്തദ്വിയോഗജൈ കർമ്മഭിർബിംബപൂജാദ്യൈ കഥം തദ്യോഗ ഉച്യതാം. തന്നോട് ചേർക്കേണ്ട മനസ്സിനെ തന്നിൽ നിന്ന് പിരിക്കുന്ന പിരിയിപ്പിക്കുന്ന ബിംബപൂജാതി കർമ്മങ്ങൾ കൊണ്ട് തന്നോടുള്ള യോഗം എങ്ങനെ സിദ്ധിക്കും പറയുവിൻ. അനാത്മബിംബപൂജാതി കർമ്മയോഗസ്തു ദുഃഖദഃ ആത്മാനന്ദ കഥം തേന വിപരീതേന കഥ്യതാം. ആത്മാവല്ലാത്ത ബിംബത്തെ പൂജിക്കുന്ന കർമ്മയോഗം ദുഃഖത്തെ നൽകുന്നതാകുന്നു. ആ വിപരീതമായ അനാത്മപൂജ കൊണ്ട് ആത്മാനന്ദം എങ്ങനെ സിദ്ധിക്കും പറയുവിൻ. ഹിംസാ കഥമഹിംസായ ആധിപത്യാവഭത്യ ഭവത്യഹോ പാപക്രിയാ പുണ്യഗതേരാദിമാർഗോ ഭവേന്നു കിം.
ഗതൗ സ്ഥിതി കഥം വാസ്യാൽ സ്ഥിതൗ സാ ച ഗതി കഥം യോഗേ തഥാ കർമ്മ ന സ്യാൽ യോഗശ്ച നഹി കർമ്മണി. സുഷുപ്തൗ ജാഗരോ നാസ്തി സുഷുപ്തിർനഹി ജാഗരേ തഥാ യോഗേ കർമ്മ നാസ്തി നഹി യോഗശ്ച കർമ്മണി. ഹിംസ അഹിംസയ്ക്കുള്ള ആദ്യ വഴിയാണോ? പാപകർമ്മം പുണ്യഗതിക്ക് ആദിമാർഗമാണോ? ഗതിയെങ്കൽ സ്ഥിതിയുണ്ടോ? സ്ഥിതിയെങ്കൽ ഗതിയുണ്ടോ? ഇല്ല. അപ്രകാരം യോഗത്തിൽ കർമ്മമില്ല, കർമ്മത്തിൽ യോഗവുമില്ല. ഹിംസിക്കുന്നത് അഹിംസയെന്ന പരമധർമ്മത്തിനും പാപം ചെയ്യുന്നത് പുണ്യഗതിക്കും നടക്കുന്നത് ഇരിക്കുന്നതിനും ഉറക്കത്തിന് ഉറക്കമഴിക്കുന്നതും ജാഗരത്തിന് ഉറങ്ങുന്നതും എപ്രകാരം വിപരീത പ്രവൃത്തികളോ അപ്രകാരം മനസ്സിനെ ആനന്ദത്തിൽ നിർത്തുന്ന യോഗത്തിന് വിഗ്രഹാരാധന, യാഗതീർത്ഥ സ്നാനാദി കർമ്മങ്ങൾ ശത്രുക്കളാകുന്നു. ഇരിക്കുമ്പോൾ നടത്തവും നല്ല ഉറക്കത്തിൽ ഉണർന്നിരിക്കുന്ന അവസ്ഥയും ഇല്ലാത്തതുപോലെ ആനന്ദയോഗത്തിൽ കർമ്മങ്ങൾ ഇല്ല എന്ന് മേൽപ്പറഞ്ഞ മൂന്ന് ശ്ലോകങ്ങളുടെ സാരം. സമാധ്യുത്ഥാന സമയേ യോഗജ്ഞാനഭൃതാമപി ദേഹരക്ഷണകർമാണി കർത്തവ്യാനി യഥോചിതം. സമാധിയിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ യോഗജ്ഞാന വിശിഷ്ടന്മാർക്ക് യഥോചിതം ദേഹഭരണത്തിനുള്ള കർമ്മങ്ങൾ ചെയ്യേണ്ടവ തന്നെ. അജ്ഞാതയോഗസൗഖ്യാസ്തേ യേ കർമ്മത്രാധികാരണം ജപയാഗാദിയോഗസ്യേത്യാഹു കർമ്മഠ പണ്ഡിതാഃ. ജപയാഗാദികളായ കർമ്മങ്ങൾ യോഗത്തിന് ആദികാരണമെന്ന് പറയുന്നവർ യോഗാനന്ദത്തെ അറിയാത്ത കർമ്മഠ വിദ്വാൻമാരാകുന്നു. യോഗജ്ഞാനഗ്രന്ഥപഠോ യോഗജ്ഞൈ സഹ സംഗതി യോഗാഭ്യാസഞ്ച സർവേഷാം യോഗജ്ഞാനാദ്യപദ്ധതി. യോഗജ്ഞാന ഗ്രന്ഥങ്ങളെ വായിക്കുക, യോഗികളോട് സംസർഗം ചെയ്യുക, അവരുടെ ഉപദേശപ്രകാരം നടക്കുക, ഇവയാണ് യോഗജ്ഞാനത്തിലുള്ള ആദ്യപടി. ആദിമാർഗകഥം കർമ്മയോഗ ചിദ്യോഗസിദ്ധയേ വഞ്ചിതാ കർമ്മഭിർവിദ്യാ മണ്ഡിതാ പണ്ഡിതാപി. ജ്ഞാനയോഗ സിദ്ധിക്കായിക്കൊണ്ട് കർമ്മയോഗം എങ്ങനെ ആദ്യമാർഗമാകും? വിദ്യ കൊണ്ട് അലങ്കരിക്കപ്പെട്ട പണ്ഡിതന്മാരും കർമ്മങ്ങളാൽ വഞ്ചിതന്മാരായിപ്പോയി. ഹേ സാരഗ്രാഹികളെ, പ്രാർത്ഥന, വിഗ്രഹാരാധന മുതലായ ലക്ഷം ഈശ്വരാരാധന കർമ്മങ്ങളെ ചെയ്താൽ ബി എ മുതലായ പരീക്ഷ പാസ്സാകുവാനുള്ള ജ്ഞാനമോ സംസ്കൃതം മുതലായ ഭാഷാജ്ഞാന നൈപുണ്യമോ എങ്ങനെ സിദ്ധിക്കുകയില്ലയോ, അങ്ങനെ തന്നെ പ്രാർത്ഥനാദികളായ കർമ്മങ്ങൾ കൊണ്ട് ആനന്ദയോഗജ്ഞാനവും സിദ്ധിക്കുകയില്ല. ശാസ്ത്രജ്ഞാനത്തിനുള്ള ആദിപടവ് ശാസ്ത്രം പഠിക്കുന്നത് തന്നെ. അപ്രകാരം ആനന്ദയോഗസിദ്ധിക്കുള്ള ആദിപടവ് ആവക ഗ്രന്ഥപഠനവും ആനന്ദയുക്തന്മാരോടുള്ള സംസർഗവും തന്നെ.
സത്യോക്തേരാദിമാർഗ കിം മിഥ്യാ ദുർഭാഷണം ഭവേത് ജ്ഞാനാഭ്യാസസ്യാദിമാർഗ കഥമജ്ഞാനശീലനം. സത്യം പറയുന്നതിന് അസത്യം പറയുന്നത് ആദിപടമാകുമോ? ഇല്ല. അപ്രകാരം അജ്ഞാനത്തെ ശീലിക്കുന്നത് ജ്ഞാനത്തിന് ആദിമാർഗമാകുകയില്ല. അജ്ഞാനയാഗപൂജാദി കർമ്മഭിർജ്ഞാനമുദ്ഭവേത് ഇത്യുക്തിരഗ്നിസംശ്ലേഷാ ശൈത്യം സ്യാദിതി വാക്യവൽ. അജ്ഞാന യാഗ പൂജാതി കർമ്മങ്ങൾ കൊണ്ട് ജ്ഞാനം ഉണ്ടാകുമെന്ന് പറയുന്നത് അഗ്നിയെ ആലിംഗനം ചെയ്താൽ തണുപ്പ് കിട്ടുമെന്ന് പറയുന്നത് പോലെയാണ്. കർമ്മയോഗോ നയാഗാദി ഹഠയോഗ പ്രകീർത്തിതഃ യാഗാദി പാപകർമാണി കർമ്മയോഗ കഥം ഭവേത്. കർമ്മയോഗമെന്ന് പറയുന്നത് യാഗപ്രാർത്ഥനാദി കർമ്മയോഗമല്ല, ഹഠയോഗമാണ് കർമ്മയോഗമെന്ന് പറയപ്പെട്ടിട്ടുള്ളത്. എന്നാൽ ഹഠയോഗമെന്നത് പ്രാണായാമമെന്ന കർമ്മമാകുന്നു. യാഗാദി പാപകർമ്മങ്ങൾ എങ്ങനെ കർമ്മയോഗമാകും?